എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ അമ്പഴച്ചാലിലാണ്, ജോർജ് കുട്ടി കളരിയാമാക്കൽ ചേട്ടൻ്റെ അടുത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ മറ്റുള്ള ഇടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ദുരിയാൻ മരം കാണാൻ കഴിഞ്ഞു. ആ മരത്തിലെ പൂക്കൾ നിറഞ്ഞൊരു സമയത്താണ് വന്നത്. ഇപ്പോൾ ഇത് പഴുത്തു തുടങ്ങിയിരിക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഇപ്പോൾ ദുരിയാൻ പഴുത്തിട്ട് എത്ര നാളായി?
ദുരിയാൻ പഴുത്ത് ഏതാണ്ട് തീരാറായിട്ടുണ്ട്.
ആ
നമുക്ക് ഒരു ഈ 100 എണ്ണത്തോളം കിട്ടിയായിരുന്നു.
ആ,
അത് ഇത്രയും ഡിമാൻഡുള്ള ഒരു ഫ്രൂട്ട്സാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് ശരി.
കാരണം ഇത് കഴിച്ചവരെല്ലാം നരകത്തിലെ ചെടി സ്വർഗത്തിലെ പഴമെന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്.
നരകത്തിലെ ചെടി സ്വർഗത്തിലെ പഴം. ഇനിയിപ്പോ എത്ര കായ്കളുണ്ട്?
ഇനി ഒരു 10-20 എണ്ണത്തോളമേ ഉള്ളൂ.
ഓ ശരി. അപ്പോ
100 എണ്ണത്തിലെ ഇത് വാട്സപ്പിൽ കണ്ട എന്താണോ ഇത് ആൾക്കാരെ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 10 വെറൈറ്റി കഴിച്ച ആൾ വരെ ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും നല്ല ഇനമായിട്ടെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് തന്നിച്ച് പോയിട്ടുണ്ട്.
എന്താ അവര് പറഞ്ഞ പ്രത്യേകത എന്താ?
അവർ പറഞ്ഞിരിക്കുന്ന ഇതാണ് അതിൻ്റെ ഒറിജിനൽ.
ആ
അതായത് ഇത് രാത്രിയിലാണ് ഇത് താഴേക്ക് വരുള്ളൂ.
ആ
പകലിതിൻ്റെ ചോട്ടിൽ കൂടെ പോയാൽ നമ്മുടെ തല വീഴുവൻ.
ആ
ഇതിപ്പം വലിപ്പം കുറഞ്ഞതാണ്. നമുക്കൊരു 2.5 കിലോ തൂക്കമുള്ളത് പഴമായിരുന്നു കൂടുതലും വന്നിരുന്നത്.
ആ
ഇതിപ്പോൾ തീരാറായതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇതിനകത്ത് ഇത്രയും ഇതേ ഉള്ളൂ.
അതായത് പല ദേശക്കാരും ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഞാനിവിടേക്ക് എത്തുമ്പോൾ പലയിടങ്ങളിൽ നിന്നും ആളുകൾ ഇവിടുത്തെ ദുരിയാന്റെ വിളവെടുപ്പ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്താറുണ്ട്. ഇപ്പൊ എവിടേക്കുള്ളവർ വന്നിട്ടുണ്ട്?
ഇത് മലപ്പുറം, പിന്നെ കോഴിക്കോട്, പിന്നെ പാലാ, ഭരണങ്ങാനം.
ആ, അപ്പൊ
അവര് 10 22 20 ഭരണങ്ങാനത്ത് 22 കിലോ കൊണ്ടുപോയി.
ആ,
മറ്റേത് ഞാൻ കൊറിയറിൽ അയക്കുകയത്.
അത് ശരി.
കൊറിയറിൽ അയച്ചതിൻ്റെ മണം സഹിക്കാൻ മേലായിരുന്നു. അത് ഒരു വല്ലാത്ത ഇതാ. എങ്കിലും ഫ്രൂട്ട്സ് ആയതിൻ്റെ പേരിൽ കൊറിയർകാർ DTC ആയിരുന്നു. അവർ കൊണ്ട് അത് കൃത്യമായിട്ട് അതിൻ്റെ ഉപയോക്താവിനെ കൊണ്ടുപോയി കിട്ടു.
എന്ത് വിലക്കാ കൊടുത്തേ?
അവരൊരു 400 രൂപ തോതിന് നമുക്ക് പെർ കിലോ തന്നിട്ടുണ്ട്.
അത് ശരി.
കാരണം വിലയല്ല അവർക്ക് പ്രശ്നം.
ആ,
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അവർ മലേഷ്യയിലൊക്കെ പോയി പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം മലേഷ്യയിലെയും നമ്മുടെ കേരളത്തിൻ്റെ ഇതുമായിട്ടുള്ള ആ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ്. പൈസ അവർക്കൊരു പ്രശ്നമേ ഇല്ലായിരുന്നു. എന്നോട് വെറും ഫോണിൽ ബന്ധപ്പെട്ട് അവർ പൈസ എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുക ചെയ്തത്.
ഇത് എത്ര വർഷമായ മരമാണ് ചേട്ടാ?
ഇത് 8 വർഷമായി.
8 വർഷമായി. എന്നൂട്ടാ കായ്ച്ചു തുടങ്ങിയത്?
ഇത് നമുക്ക് രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം വെറും 3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം ആണ് നമുക്ക് 100 എണ്ണം കിട്ടിയത്.
ആ, അപ്പൊ എന്തായാലും ഞങ്ങൾ വലിയ പ്രതീക്ഷയോടാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ
ഏതായാലും ഇത് ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഒരു സയൻറ്റിസ്റ്റ് ഇവിടെ വന്നിരുന്നു, KVKയുടെ ICARൽ.
ആ ആ
പുള്ളി വന്ന് ഇത് രണ്ടെണ്ണം കൊണ്ടുപോകാൻ നോക്കി, ഞാൻ കൊടുത്തില്ല. കാരണം വെച്ചാൽ ഫ്ലൈറ്റിൽ പുള്ളിക്ക് പോകേണ്ട മണമുണ്ട്, അത് വെറുതെ ആ സാധനം വേസ്റ്റായി പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തു വിട്ടില്ല.
കൊടുത്തുവിട്ടില്ല,
പക്ഷേ എങ്കിലും 2 കുരുവും അതിൻ്റെ ഒരു ചുളയും പുള്ളിക്ക് ഞാനത് സീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ദുരിയാൻ നമുക്കൊന്ന് പൊളിച്ച് കഴിക്കാം.
അത് നമുക്ക് പൊളിക്കാം.
അപ്പോൾ ഇവിടെ ദുരിയാൻ പഴം മുറിക്കാൻ പോവാണ്. ജോർജ് ചേട്ടൻ ഇതെന്താ കയ്യൂറൊക്കെ ഇടുന്നേ?
ആസിലോമ നിമിഷത്തിൽ
കൈ എന്റെ കൈ കളയാൻ എനിക്ക് പറ്റില്ല.
ഓ, നല്ല കൂർത്ത മുള്ളാണല്ലേ?
അയ്യോ, കുതിര മുള്ളെന്ന് പറയുമ്പോൾ നമുക്കറിയാൻ മേലെ, ഇത് ഭയങ്കരമായിട്ട് എടുത്ത കയ്യിൽ ഭയങ്കര സ്മെല്ലാണ്.
നല്ല സ്മെല്ലല്ല,
ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, പിന്നെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്.
ആ ആ
ഇപ്പം നിങ്ങളിവിടെ വരുമ്പോൾ ഇത്രയും പേർക്ക് നിങ്ങൾക്ക് ഈ മണം തന്നെ ഇപ്പം ഈ വീട്ടിനകത്ത് വെച്ച് നമുക്കൊരു മണം കാണുന്നുണ്ട് അല്ലേ?
ആ
ഒരു ചക്കയുടെ മണം വരുന്നുണ്ട്.
അത് ചിലർ ചക്കയുടെ മണം അത് പല രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്.
ആ
പക്ഷേ എങ്കിൽ ഇതിപ്പോൾ നമ്മളങ്ങ് പൊളിക്കാൻ പോവുകയാണ്.
ആ ആ ആ
ഇത് ഇതിൻ്റെ വാലറ്റുമാണ്.
ആ ഓ
ഇതേ നമ്മൾ
ഓ, വാലറ്റത്ത് പയ്യൊന്ന്
ഓരോ മടക്കിലും അതിന് ചുളയുണ്ട്. ഇത് ഇച്ചിരി വലിപ്പം കുറഞ്ഞ സാധനമാണ്.
ആ
പക്ഷേ 2-2.5 കിലോ ഉള്ളതാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചുളയുണ്ട്.
ചുളകളുണ്ടാവും.
ഓ, അതാണ് ചക്കച്ചുള പോലത്തെ.
ആ, ഇതിങ്ങനെ തന്നെ കഴിക്കണം.
എന്താ ഇത്
ഇതിന്റെ ഗുണം എന്താ ചേട്ടാ?
ഇതിൻ്റെ ഗുണത്തെപ്പറ്റി ഞാൻ പറയുന്നത് അതിന് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ മെമ്മറി കാർഡ് ഞാൻ തരാം.
ആ,
Durian is revered as the king of fruits in the Southeast Asian countries. It is a wellspring of vitamins, proteins, essential fatty acids, dietary fiber, and unique organosulfur compounds.
അതിൻ്റെ ആ കുരുവിനിച്ചിരി കേടുണ്ട്,
അപ്പോ
Availability of serotonin in durian fruits alleviates anxiety, depression, and insomnia.
സാരമില്ല. അതിൻ്റെ ഇത് നമുക്ക് മാറ്റാം.
We have world famous varieties such as Musang King, Sultan, Monthong, Red Prawn, etc. Vitamins ഒക്കെ ഉണ്ട്.
ഇതൊക്കെയാണ് ദുരിയാനെ കുറിച്ചിട്ട് പറയുന്നത് അല്ലേ?
ഓർമ്മയ്ക്ക് നല്ലതാണെന്നാണ് പറയുന്നത്.
ഓർമ്മശക്തിക്ക് നല്ലതാണ്.
മെമ്മറി
മെമ്മറി
അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുമുള്ള പോഷണം ഇതിനകത്തുണ്ട്.
പോഷണങ്ങളുള്ളതാണ്.
ഉത്തേജനം.
ആ, അതെ, ഇവിടെ ദുരിയാൻ ചുളകൾ ഓരോന്നായിട്ട് ഇങ്ങനെ പൊളിച്ചത് വെച്ചിട്ടുണ്ട്.
രുചിയാണ് സാറേ, നല്ല രുചിയുണ്ട്. പിന്നെ ഇത് ഈ നമ്മുടെ എല്ലാ സമ്മിശ്ര ആഹാരത്തിന്റെ ഗുണം ചെയ്യുന്ന ഒരു തോന്നൽ വരും അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
അത് ശരി.
പിന്നെ ഓർമ്മശക്തി കൂടുന്നല്ലേ ചേട്ടാ പറഞ്ഞേ?
ആ
ഓർമ്മ ശരി.
ഏതായാലും
ആ ആ സാറിന് എങ്ങനെ ഫീൽ ചെയ്തു
ഇതൊരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു പഴമാണ്. കഴിക്കുമ്പോൾ തന്നെ എന്തോ ഗുണമുള്ളതുപോലെ തോന്നുന്നു.
ഷമീർ?
ഇത്രയും നാൾ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ട്സിന്റെ ഒരു ഇതിന്റെ ഒരു ടേസ്റ്റ് അല്ല, ഇതൊരു പുതിയൊരു ടേസ്റ്റ്, ഒരു അനുഭൂതിയാണ് ശരിക്കും നമുക്ക്. എനിക്ക് ചെറിയൊരു എഗ്ഗിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് പോലെ വരുന്നുണ്ട് അതിനകത്ത്. എന്നാലും വെറൈറ്റി ഒരു ടേസ്റ്റ് തന്നെയാണത്.